ഈ ടാങ്കിൻ്റെ ആവശ്യം എന്തുവാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇവിടുത്തെ കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും. അതായത് ചിലപ്പം വെള്ളത്തിൻ്റെയൊക്കെ ബുദ്ധിമുട്ടൊക്കെ വരുമായിരിക്കും, അതുകൊണ്ടാവാം. ഹായ് ബ്രോ, ബ്രോ ഇവിടെ മാടിനെ തീറ്റാൻ വന്നേ?
ஆ மாடு கட்டணும் நம்ம செட்டு
ആ, ഇതൊക്കെ
இது நம்ம செட்டு.
നിങ്ങളുടെ ഷെഡാണോ അത്?
ஆமாம்,
അതെന്തിനാണ് യൂസ് ചെയ്യുന്നത് ആ ഷെഡ്? ആ ഷെഡിൻ്റെ ഉപയോഗം എന്തുവാ?
மாடு கட்டுறதுக்கு தான் நம்ம யூஸ் பண்ணுது.
മാട് അതിലാണ് കിട്ടണേ?
ஆ அதில் கட்டுவாங்க.
ഓ, മാട് കെട്ടുന്നത് നമ്മുടെ എരുത്തിലാണ് കേട്ടോ. നമ്മുടെ എരുത്തിലെന്ന് പറയും. ഈ ഇവിടെ എന്തോ പറ തമിഴിലെന്തോ പറയുന്നത് എരുത്തിലിന്? ആ ഷെഡിന് ഷെഡിന്നേ പറയത്തുള്ളൂ.
செட்டு தான் பாருங்க. ஆ
നമ്മൾ മലയാളത്തിൽ ഇങ്ങനെ എരുത്തിലെന്ന് പറയും കേട്ടോ, പശുവിനെ ആടിനെ കെട്ടുന്നത്.
ஆ ஆ அதான் இது செட்டுன்னு அது പറയാം.
ഇതെന്തോ സംഭവം ഇങ്ങനെ?
இது நம்ம வைக்கோல் அடிக்கும் ரோல் கட்டு.
ആ, ഓ, റോളായിട്ട് നമ്മുടെ കച്ചിയെ വൈക്കോലിങ്ങനെ റോളായിട്ട് ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ, മഴ നനയാതിരിക്കാൻ വേണ്ടി.
ஆ
മഴ നനഞ്ഞു കഴിഞ്ഞാൽ പോയി, അത് പിന്നെ നാശമായി പോകും. ഇവിടെ തമിഴ്നാട്ടിൽ വരുമ്പോഴേ, തമിഴ്നാട്ടിലോട്ട് വരുമ്പോൾ ഇതേപോലെ മിക്ക പശുവിനും ഇങ്ങനെ ഈ മണിയൊക്കെ കെട്ടിയിട്ടേക്കുന്നത് അതെന്തോ അങ്ങനെ കെട്ടിടുന്നേ?
ஆ மணி கட்டிட்டு மணி வந்து நம்ம அதாவது பாம்பு பூச்சி ஏதோ சத்தம் கேட்டால் இதை மாறிக்கணும்.
ആ ആ ആ മനസ്സിലായി. ഓക്കെ ഓക്കെ. പണ്ട് എനിക്കിങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ.
ஆ மணி அதனால தான் கட்டி விடும்.
ആ
அதாவது மேய்ஞ்சி போகிற இடத்துல ஒரு சின்ன பூச்சி எதுவும் கிடந்துச்சுன்னா பாம்பு அந்த மாதிரி இது மாறி ஆ அந்த மணி சத்தம் கேட்டோம்னா காலஞ்சு மாறி.
അതങ്ങ് അത് ഒഴി ഇഴഞ്ഞങ്ങ് മാറിക്കോളും. അതൊക്കെ ഏത് ഭാഗം അത്? അത് ഫോറസ്റ്റാണോ അത്?
ஃபாரஸ்ட் இல்லை, மாந்தோப்பு.
മാന്തോപ്പല്ലേ?
ஆ அதாவது இங்கே வந்து அதாவது நம்ம அம்பலத்தினுடைய தோப்பு அது.
അങ്ങോട്ട് പോകാൻ പറ്റുമോ? ആ, തിരുമലക്കോവിൽ.
திருமல் கோவில் உண்டுல, திரும்ப கோயில் உள்ள ச ஸ்தலம் தான் அது.
തിരുമലക്കോവിൽ എന്ന് പറയുമ്പോൾ സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത ഇതല്ലേ?
ஆ சினிமா ஷூட்டிங் எடுக்கு அண்ணா இருக்குல்ல, தெரியுதுல?
ആ,
இங்கேருந்து பார்த்தா தெ அண்ணா தெரியுதா கோயில்? அந்த ரெண்டு தென்னை மரத்துக்கு இடையில தெரியுதா அந்த மலை ஒன்று?
മലയല്ലേ?
ஆ அந்த மலையில் கோயில், திருமலை கோயில், முருகன் முருகன் கோயில்.
ഓ, തിരുമല. അവിടെ മറ്റേതോ ഒരു സിനിമ ഉണ്ടായിരുന്നല്ലേ, മുരുകൻ കോവിൽ.
ஆ
ആ പുഷ്പ സിനിമയൊക്കെ
அதாவது நம்ம படிக்கட்டு ஏறி ஏறி போவோம்ல.
ആ പടികെട്ട് അതല്ലേ അത്?
ஆ அது
ഓ, അത് അവരുടെ പ്രോപ്പർട്ടിയാണല്ലേ?
ஆ ഈ ப்ராப்பர்ட்டி ഈ இந்த ஓடைக்கு அப்புறத்து சைடு இது எல்லாம் அந்த கல் ஒன்று இருக்குல்ல, வெள்ளை கல், ഈ സ്ഥலம் ஃபுல்லாக திரும்ப கோயில் உண்டு ஸ்தலத்து உள்ளது.
ആ ആ ആ ഓ, ആ കോവിലിൻ്റെ സ്ഥലമാണ് വയൽ മൊത്തം
ஆ கோயிலோட ஸ்தலம் ഈ கல் அந்த அந்த கல் இதுக்கு இந்த அப்புறத்துக்கு அப்புறத்து சைடு இருக்கக்கூடிய இது எல்லாம் திரும்ப கோயில் உள்ளது ஸ்தலம்.
കോവിലിൻ്റെ അല്ലേ?
ഈ ஓடைக்கு இங்கிட்டு எல்லாம் பட்டா.
ഇത് അവിടെ ഒരു ടാങ്ക് ഉണ്ടല്ലോ, അതെന്തിനാ അതിങ്ങനെ?
ஆ அது சொந்த பட்டா வயலில் உண்டு, அதெல்லாம் கட்டி வச்சிருக்கு.
അല്ല, ഈ വയലിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണോ ടാങ്ക്?
ஆ வயலில் வெள்ளம் நம்ம இப்போ மழை உண்டு செழிப்பாகி மழை குறைச்ச நேரத்துக்கு வரும்போது அதுலேருந்து மோட்ரு வச்சு அடிக்கும்.
പക്ഷെ വെള്ളമുണ്ടല്ലോ ഇവിടെ. ആ ആ
அந்த ஒரு வயலுக்கு மட்டும் அடிக்கும்.
ആ ഓക്കെ.
ஆ
ബ്രോയുടെ പേരെന്നാ?
எந்த பேர் செல்வம் மாதிரி.
സെൽവമാരി.
ஆ
ഓക്കെ, എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമോ?
അവിടെ സ്ഥലத்துக்கா?
ആ
അവിടെ സ്ഥലத்துக்கு மாடு அவுத்துனாத்து விட்ருக்கு எல்லாம் அங்கே இதுக்குள்ளே போயிருமே.
ആണോ?
நீங்கள் போ ஒத்தையில் போக முடியாது அங்கே. எல்லாம் பயங்கர போச்ச பயங்கர போச்ச உண்டு അവിടെ.
വര ഇതേപോലെ വരമ്പില്ലേ? ഞാൻ ചോദിച്ചാൽ പോകുന്നില്ല.
ஆ.
ഓക്കെ, നമ്മളെ പുള്ളിക്കാരനടുത്ത് സംസാരിച്ചിട്ടേ, പുള്ളി അവിടെ നിൽക്കുന്നുണ്ട്. കാരണം നമ്മൾ അവിടെ സംസാരിച്ചിട്ടാ ഈ വരമ്പേ കൂടി ഇങ്ങനെ നടന്ന് വന്നിട്ട് ഇതുവഴി ഇങ്ങനെ കയറി കേട്ടോ. കയറി വന്നിട്ട് കണ്ടാ ഇതാണ്ടോ വീണ്ടും, അതായത് ഈ ഒരു ഈ കൈത്തോട്ടിന് വരമ്പിലോട്ടാ കയറിയത് കേട്ടോ. പ്രാക്കളും കാര്യങ്ങളൊന്നും ഇറങ്ങാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ കംപ്ലീറ്റ് കുത്തി വെച്ചിരിക്കുന്നത്. എനിക്കതിൻ്റെ പഴയ ക്ലാ പണ്ടിങ്ങനെ കാസറ്റില്ലേ, പഴയ കാസറ്റിനെ റിബൺ ഇങ്ങനെ വലിച്ച് കിട്ടുമായിരുന്നു കേട്ടോ. ഇപ്പം കാസറ്റൊന്നും ഇപ്പം അവൈലബിൾ അല്ലല്ലോ അങ്ങനെ മാർക്കറ്റിൽ പൊതുവേ. അതായത് ഇവിടെ വിതച്ചിട്ടുള്ള ആ നെല്ലൊക്കെ ഇല്ലേ, വിത്തില്ലേ, അത് വന്ന് പ്രാക്കളൊക്കെ വന്ന് കൊത്തി തിന്നാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ കംപ്ലീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും വയലിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും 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 എല്ലാം അങ്ങ് ഇതിൻ്റെ റിബൺ വലിച്ച് കിട്ടുമായിരുന്നല്ലോ കാസറ്റിൻ്റെ, ഓഡിയോ കാസറ്റിൻ്റെ. ചില ഭാഗത്ത് കാണാം വളരെ റയറായിട്ട് മറ്റേ വീഡിയോ കാസറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ റിബണൊക്കെ വലിച്ച് കെട്ടിയേക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഇത് ഇപ്പം കണ്ടോ കാറ്റടിക്കുന്നുണ്ട്. കാറ്റടിക്കുമ്പോൾ കണ്ടോ കേട്ടോ നെല്ലിങ്ങനെ കിടന്ന് ഉലയുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ കാറ്റടിക്കുമ്പോൾ ഉണ്ടല്ലോ ആ റിബണൊക്കെ ഇങ്ങനെ ഒരു പ്രത്യേക ഒരു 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 സൗണ്ട് ഉണ്ടാകും കേട്ടോ. അങ്ങനെ സൗണ്ട് ഉണ്ടാകുന്ന സമയത്ത് അതായത് ഈ പ്രാ പ്രാവും മറ്റു കാര്യങ്ങളൊന്നും വന്ന് ഇറങ്ങാതിരിക്കാനുള്ള ഓരോ സംഭവങ്ങളൊക്കെയാണ്. ഞാൻ പറഞ്ഞതാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാ അടിപൊളി പച്ചപ്പാണെന്നറിയാമോ, നല്ല രസമുണ്ട് ഇവിടെ നിന്ന് കാണാൻ. അതായത് നമ്മുടെ കണ്ണിന് കാണുന്ന ഈ ഒരു കാഴ്ച ഉണ്ടല്ലോ, ആ കാഴ്ച എന്തായാലും ഇതിൻ്റെ ഫ്രെയിമിന് കിട്ടത്തില്ല. ഞാൻ എനിക്ക് കാണാൻ കഴിയുന്ന ഈ ഒരു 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 ഫ്രഷ് ഫീലുണ്ട്, അടിപൊളി. ഈ ഒരു കാഴ്ച എന്തായാലും ഫ്രെയിമിലേക്കൊന്നും കിട്ടത്തില്ലെന്ന് എനിക്കറിയാം, ഞാൻ പറഞ്ഞതാണ്. അടിപൊളി മൂടായി കേട്ടോ, നല്ല രസമുണ്ട്. മലകളും മലകളും മലകളെ തങ്ങിയിരിക്കുന്ന മേഘങ്ങളും ഇവിടുത്തെ ആ പച്ചപ്പ് നിറഞ്ഞ ഈ പാടങ്ങൾ, അതിലിട്ടിരിക്കുന്ന ആ തെങ്ങുകളും മാവ്, അങ്ങനെ എന്നാ അടിപൊളി ഹരിതാഭമാണെന്ന് നോക്കിയ പോലെ. ഇതിനകത്തുനിന്ന് പറിച്ച കളയാണിത്, ഇന്ന് പറിച്ചാണ് കേട്ടോ. അതിൻ്റെ നല്ല തണ ഈ നനവുണ്ട്. കർഷകനല്ലേ, കള പറിക്കാൻ ഇറങ്ങിയതാണെന്നൊക്കെ പറയുന്ന പോലെ. ഇവിടെ രണ്ട് അമ്മമാരിവിടെ നിന്ന് കള പറിക്കുകയാണ്. ആ യൂട്യൂബ് ചാനല്.
இதுல ஒருத்தன் என்ன செஞ்சுட்டானா, அங்க உள்ளவங்க திருநெல்வேலிக்காரனா, அவங்க ஊர்க்காரங்களாம். என்னம்மா ஊர்க்காரன் தானம்மா?
அவங்க என்ன செஞ்சுட்டாங்களாம், கொட்டை வரக்க போனவளுக்கு அங்கே செத்துருக்கா. பேய் விசாசு எத்தனைன்னா வரும். இவளுக்கு அஞ்சு பேரும் கொண்டாந்து குளிக்க ஊற்றி விறக்கி ஊற்றி உள்ளே வச்சுட்டாங்க.
ഇതാ നോക്കെ, ഈ വയലിന് നടുക്കൂടെ ഒരു ഇലക്ട്രിസിറ്റി ലൈൻ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് പോകാമെന്നോ അവിടുന്ന് ഇങ്ങോട്ട് വരുവാണോന്ന് എനിക്കറിയത്തില്ല. ഇപ്പം നമ്മൾ നേരത്തെ കണ്ട ഇതുകൊണ്ടുണ്ടോ വലിയ ഹൈ ഇലക്ട്രിസിറ്റി ലൈനില്ലേ, അത് തമിഴ്നാട്ടിൽ നിന്ന് വരിക. തമിഴ്നാട്ടിൽ നിന്ന് വന്ന് കേരളത്തിലേക്ക് ഇങ്ങനെ കണക്ഷൻ കൊടുക്കുന്നതാണ്. അതുകൊണ്ട് ആ മലയുടെ മുകളിലോട്ടാണ് കയറി പോയിരിക്കുന്നത് കേട്ടോ. വനത്തിന് നടുക്കൂടാണ് ആ ഒരു ലൈൻ ഇങ്ങനെ പോയിരിക്കുന്നത്. അതെങ്ങോട്ടാണ് പോകുന്നത്? അത് അതെങ്ങോട്ടാണ് പോകുന്നത്?
കേരള കേരള.
മറ്റേ തെന്മല ഡാമിൻ്റെ അടുത്തോട്ട് പോകുന്നതാണോ?
ஆ போ
ആ അല്ല, ഇപ്പുറത്ത് പോകുന്നു.
അത് ഏത് ഭാഗത്താണ് ചെന്ന് കയറുന്നത്? അങ്ങ് ആരിങ്ക അല്ല, ഈ ഈ ലൈൻ പോയി, ഈ ലൈൻ ചെന്ന് കയറുന്നേ.
ആരിങ്ങാവും
லைனாகணும்.
ആ
ஈ ஈ வந்து
ഈ പി അത് ഇല്ലമ്മാ, പെരിയ ലൈന്
தெரியல,
കേരള പോകുന്നു.
കേരളത്തിലോട്ടാ. അത് കേരളത്തിൽ എവിടാ ചെന്ന് കൊടുക്കുന്നത്?
அது எப்படின்னு പറയാ முடியாது, அவ்வளோ போகும்.
അത് പോയി.
ആ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ കാണാൻ പറ്റും, ഇങ്ങനെ വനത്തിനകത്തൂടി ഇങ്ങനെ പോകുന്ന കാണാൻ പറ്റും.
ஆ அதான்.
നിങ്ങൾ കേരളമാണോ?
അമ്മമാർ ഏ ആ ഞാൻ കേരള, കൊല്ലം കൊട്ടാരക്കര.
നിങ്ങൾ കേരളമാണോ? കൊട്ടില.
അമ്മമാർ രണ്ടുപേരേ ഉള്ളൂ അമ്മമാരിവിടെ പറിക്കാൻ വേണ്ടി
ആ എല്ലാവരും പോയില്ലേ? ഇവിടെ നിന്ന് തന്നെ ആൾക്കാരുണ്ടല്ലേ?
ഒരുപാടുണ്ടായിരുന്നു. ഞങ്ങോട്ട് പോയിക്കോട്ടെ, ഇതുവഴി പോകാൻ പറ്റുമോ?
ആ ഇതിലേ പോയിട്ട് അതിലേ പോയി അങ്ങനെ പോകണം.
മലയാളം അറിയില്ലേ?
അറിയാം,
ഓക്കെ, എനിക്ക് തമിഴ് എനിക്ക് മനസ്സിലാവത്തില്ല, അതുകൊണ്ട് ചോദിച്ചാൽ.
നിങ്ങൾക്കെല്ലാം അറിയാം.
ആണോ?
നിങ്ങൾ ഇടയ്ക്ക് വന്നു കൊല്ലം കൊട്ടാരക്കര
അവിടെ വരുമോ? ഓക്കെ.
എല്ലാ സ്ഥലത്തും.
ഇത് സംഭവം ഒരു ടൂ വീലർ പോകുന്നുണ്ടോ? അതിൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റുമോ അറിയത്തില്ല. അതൊക്കെയാണ് നമ്മൾ നേരത്തെ വന്ന് കണ്ട സ്ഥലങ്ങൾ. നമ്മളങ്ങനെ നമ്മൾ വന്ന കൊല്ലം തിരുമംഗലം ആ റോഡിലേക്ക് വന്ന് കയറുകയാണ്. യെല്ലോ ലൈനൊക്കെ ഇട്ടേക്കുന്നുണ്ടോ? എനിക്ക് റോഡ് നിയമങ്ങളൊന്നും അറിയത്തില്ല സത്യത്തിൽ. എന്തിനാ യെല്ലോ ലൈനിൻ്റെ ഇതിൻ്റെ സൈൻ എന്താ, ഇതിൻ്റെ ഉദ്ദേശം എന്താ? ഇതങ്ങോട്ട് തിരുമംഗലം, ഇതങ്ങോട്ട് കൊല്ലം. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്നൊക്കെ വരികയാണ് കേട്ടോ. സ്കൂളിൽ പോയിട്ട് വരുമെന്ന് വരുന്ന വഴിയാണ്. അടിപൊളി ഫ്രെയിമാണ് കേട്ടോ.
നാൽപ്പത്തേഴായിരത്തി
ഇതൊരു പഴയ ബിൽഡിങ്ങിൻ്റെ ആ ഒരു ഇതൊരു രസമുണ്ടല്ലേ, ഒരു ചെറിയൊരു കവാടം കണ്ടോ? ഇതിൻ്റെ ഇതിൻ്റെ വള്ളികളിങ്ങനെ താഴോട്ട് ഇറങ്ങി വന്നിരിക്കുന്നുണ്ടോ. നോബിൾ ദൂരുന്ന ആ ഒരു സ്കൂൾ ബസ് വരുന്നുണ്ടോ? ആ സ്കൂൾ ബസ്സൊക്കെ വരുന്ന ആ ഒരു കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ആ ലോറി പോയി.
ഇതാ നമ്മുടെ ഒരു ആനവണ്ടി ഇതാ പോകുന്നത്. ആ വെയിലിനൊക്കെ ഒരുമാതിരി ഗോൾഡ് കളർ കേട്ടോ. അടിപൊളി ഫീലാണ് ഈ ഒരു കാഴ്ച കാണുമ്പോഴേ. ഇതാ വരും നമ്മുടെ ഒരു ആനവണ്ടി. തെങ്കാശി ബസ്സാണ്, കൊട്ടാരക്കര ഡിപ്പോയിലെ ബസ്സാണ് കേട്ടോ. ഈ ഒരു ടൂ വീലർ എന്ന് പറയുന്നതേ തമിഴ്നാടിൻ്റെ ഒരു മുഖച്ഛായയാണിത് കേട്ടോ. മീൻസ് തമിഴ്നാട്ടിൽ നമുക്ക് എവിടെ പോയാലും ഇങ്ങനൊരു വണ്ടി കാണാൻ പറ്റും. നമ്മൾ കുറച്ച് മുമ്പേ സംസാരിച്ച അമ്മമാരില്ലയോ, അതുകൊണ്ട് ആ എൻഡിലാണ് കേട്ടോ അവിടെ നിൽപ്പുണ്ട്. നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ആ റോഡ് ഇങ്ങനെ പോകുന്ന പോക്കണ്ടോ, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വളഞ്ഞ് അങ്ങനെ അകത്തോട്ട് കയറുവാണ്. സംഭവം ഒരു അടിപൊളി ഒരു ഫ്രെയിമാണ് ഇവിടെ കിട്ടുന്നത്. റോഡ് ഒരു സൈഡിൽ നല്ല പച്ചപ്പ് വിരിച്ച പാടങ്ങൾ. അവിടെ മുന്നോട്ട് വരുമ്പോഴേ ശേ മുന്നോട്ട് വരുമ്പോഴേ ഇതുണ്ടോ, ഇങ്ങോട്ട് വന്നപ്പോൾ നാട്ടെ ഈ ഒരു തൃശ്ശൂരിൽ നിന്ന് ബോർഡ് വെച്ചിരിക്കുന്നു ഇരുന്നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ. ഇത് നാഷണൽ ഹൈവേ എഴുന്നൂറ്റി നാൽപ്പത്തി നാലിൻ്റെ ഒരു സംഭവമാണ് പറയുന്നത്. അതായത് ഇത് കൊട്ട കൊല്ലത്ത് നിന്നിട്ടുള്ള ദൂരമായിരിക്കും അല്ലേ? കൊല്ലം വഴി പോകുന്ന റൂട്ടായിരിക്കാം ഈ ഇരുന്നൂറ്റി അറുപത്തഞ്ചെന്ന് ഉദ്ദേശിച്ചത്. അതല്ലാതെ ഞാനിങ്ങനെ ഡൗട്ട് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ നാട്ടൊരു Tamil Nadu K S R T പക്ഷേ തമിഴ്നാട് ട്രാൻസ്പോർട്ടിൻ്റെ ബസ് പോകുന്നുണ്ട്. അതായത് ഞാൻ പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, അതായത് പുനലൂർ എന്നിട്ട് കോന്നി വഴിയൊക്കെ റോഡുണ്ട്, മിനി ഹൈവേ ഉണ്ട്. അതുവഴി അങ്ങ് അങ്കമാലിയിലൊക്കെ ചെന്ന് കയറാൻ കഴിയുന്നൊരു ഭാഗമുണ്ട്, ഒരു ഹൈവേ ഉണ്ട്, സ്റ്റേറ്റ് ഹൈവേ ആണ്. അതാണോ ഇരുന്നൂറ്റി അറുപത്തഞ്ചെന്ന് ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല. എന്തുവായാലും നാഷണൽ ഹൈവേ എന്ന് അതിനകത്ത് ബോർഡ് ഉണ്ടാ ഉണ്ടായതിൻ്റെ പേരിൽ ഇവിടുന്ന് കൊല്ലത്ത് ചെന്നിട്ടുള്ള റൂട്ടായിരിക്കാം ഉദ്ദേശിച്ചത്. നമ്മൾ വന്ന് ഇറങ്ങിയത് കുറച്ചും കൂടെ അപ്പുറത്തെ ഭാഗത്താണ് ബസ് വന്ന് ഇറങ്ങിയത്. അവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഇതാ ഇവിടെ ഒരു കണ്ടോ ചെറിയൊരു വിഗ്രഹമുണ്ട് കേട്ടോ. വിഗ്രഹത്തിൻ്റെ ഫ്രണ്ടിലേ വിളക്കത്തിപ്പും കാര്യങ്ങളും ഒരു കോലോടെ മരച്ചിട്ടുണ്ട്. ഈ വേപ്പ് നമ്മൾ സാധാരണ ഇങ്ങനെ ആലിൻ്റെ ചുവട്ടിലൊക്കെ ഇല്ലേ, ഇവിടെ വേപ്പിൻ്റെ ചുവട്ടിലാണ് ഇങ്ങനെ വിഗ്രഹങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. ഇതാ ഭഗവതിപുരം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയാണ് നമ്മളിപ്പം പറഞ്ഞതേ ഉള്ളൂ. ഇവിടുന്നൊരു രണ്ട് കിലോമീറ്റർ ദൂരം കാണും. ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷൻ രണ്ട് കിലോമീറ്റർ കാണുമോ? ഒരു കിലോമീറ്ററേ ഉള്ളൂ അല്ലേ? ആ റെയിൽവേ സ്റ്റേഷൻ കാണാൻ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. മീൻസ് അത് ഒരുപാട് തമിഴ് സിനിമകളൊക്കെ അവിടെ കൊണ്ട് ആ റെയിൽവേ സ്റ്റേഷൻ ആ ഭാഗത്തൊക്കെ വന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഭഗവതിപുരം റെയിൽവേ സ്റ്റേഷൻ അടുത്തോട്ട് പോകുന്ന ആ ഒരു സംഭവം ക്യാൻസൽ ചെയ്ത്, കാര്യം ഒരുപാട് ദൂരമുണ്ട്.
തിരിച്ച് വീണ്ടും ഈ ജംഗ്ഷനിലോട്ട് വന്നിരിക്കുക. നമുക്ക് ഭഗവതിപുരം, ശ്ശേ സോറി, ഈ സ്ഥലപ്പേരെന്താണ് പറഞ്ഞത്? സ്ഥലപ്പേര് ഞാൻ മറന്നുപോയല്ലോ. ആ പുളിയറ, പുളിയറൈ ആ ഒരു സ്റ്റോപ്പിലേക്ക് പോവുക. അവരോടൊരു ജേഴ്സിയൊക്കെ ഇട്ടുകൊണ്ട് കുട്ടികൾ വരിക. എന്നാ ടീമാ? ഫുട്ബോളാ? ഫുട്ബോളാണോ? കബഡി ടീമാ. നമ്മൾ നേരത്തെ ഇവിടെ വന്നേ, ഇവിടുന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. നമ്മളാദ്യം കണ്ട ആ ഒരു കോവിലുണ്ടോ, ഈ സംഭവം രസമുണ്ട് കേട്ടോ. ആ റെഡ്, ബ്ലൂ, വൈറ്റ്, ഇത് എന്താണ് ആ സ്റ്റാർ. നമ്മൾ നേരത്തെ കണ്ടതാണ് ആർ ടി ഒ ചെക്ക് പോസ്റ്റിൻ്റെ ബാരിക്കേഡാണ് ഇവിടെ ഇരിക്കുന്നത്. പുളി, അത് പുളിയറ പോലീസ് സ്റ്റേഷൻ അവിടെയാണ്. നമ്മളങ്ങനെ തിരിച്ച് ഇതാ പുളിയറ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. അത് പുല്ലൂർ ഭാഗത്തേക്ക് പോകാനുള്ള ബസ് ഏതാണ്ട് ഈ ഭാഗത്താണ് വന്ന് നിൽക്കുന്നത്. പക്ഷേ ഇവിടാണ് സ്റ്റോപ്പ്, ബസ് സ്റ്റോപ്പ്. അപ്പോൾ വരുന്ന നെക്സ്റ്റ് ബസ്സിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുക. ഇതാ ഈ ഒരാന വേണ്ടി നമ്മുടെ K S R T C bus തെങ്കാശിക്ക് പോകുന്നതാണ്. ഇത് ട്രിവാൻഡ്രം തിരുവനന്തപുരം ഡിപ്പോയിലെ ബസ്സാണ് കേട്ടോ. ഇതെന്തിനാണ് ഇവിടെ ഇങ്ങനെ വണ്ടി ഒതുക്കുന്നതെന്ന് മനസ്സിലായില്ല. ചാ ഓ ചായ കുടിക്കാനാണ് കേട്ടോ. ഇതാ ഇവിടെ ഒരു വെജിറ്റേറിയൻ, പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടൽ ഇവിടെ ഉണ്ട്. അപ്പം ചായ കുടിക്കാൻ വേണ്ടി വണ്ടി ഒന്ന് ഇവിടെ ട്രിവാൻഡ്രത്ത് നിന്ന് വിട്ട് ഇവിടെ ആയിരിക്കും വന്ന് വെയിറ്റ് ചെയ്യുന്നത്. എന്താണ്ട കണ്ട ഡ്രൈവർ ഇറങ്ങി. ഇവിടെ ആർ ടി ഒയുടെ ഒരു ചെക്ക് പോസ്റ്റ് അതിൻ്റെ പേരിലേ ഇവിടെ വണ്ടിയൊക്കെ വന്ന് സ്ലോ ആവും. ഇതാ അടുത്തൊരു Tenkasi, K N P Karunagappally. ഇത് കരുനാഗപ്പള്ളിയിലെ കരുനാഗപ്പള്ളി ഡിപ്പോ എന്നുള്ള ബസ്സാണ്. ഈ അടുത്ത കാലത്തെ